അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ സഹോദരങ്ങളെ, രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയെ സ്തംഭിപ്പിച്ചും രാജ്യത്തെ ആശങ്കയിലാഴ്ത്തിയും കാർഷിക പ്രക്ഷോഭം മുന്നോട്ട് പോവുകയാണ്. രാജ്യത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ ലക്ഷക്കണക്കിന് കർഷകർ, മതജാതി മതകക്ഷി വർഗഭേദമന്യേ അതിജീവനത്തിൻ്റെ പോരാട്ടത്തിലാണ്. സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അമേരിക്കയിലടക്കം റാലികൾ നടന്നു. ഇന്ത്യയിലെ കർഷകരോട് ലോക ജനത മുഴുവൻ അനുഭാവ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു രാജ്യത്തിൻ്റെയും സാമ്പത്തിക പുരോഗതിയുടെ അടിസ്ഥാനമാണ് കൃഷി. രാജ്യക്കാർക്ക് അന്നമൂട്ടുന്ന കർഷകരെ വലക്കുന്ന നിയമങ്ങൾ ഏതു രാജ്യത്തെയും പിറകോട്ട് നയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കർഷകർക്ക് ആശ്വാസവും സുരക്ഷിതത്വവും നൽകുന്ന നിയമങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങളിലാണ് കാർഷിക രംഗത്തെ അഭിവൃദ്ധി നാം ദർശിക്കുന്നത്. നിയമ ഭേദഗതികൾ കർഷകർക്ക് അനുകൂലവും ആശ്വാസവുമാകേണ്ടതുണ്ട്. കാർഷിക രംഗത്തെ വിവിധ വെല്ലുവിളികളെ നേരിടുന്ന കർഷകർക്ക് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, കൃഷിയെ നശിപ്പിക്കുന്ന വിവിധതരം കീടങ്ങളുടെ അക്രമങ്ങൾ തുടങ്ങി അപ്രതീക്ഷിതമാ ആയുണ്ടാകുന്ന ദുരന്തങ്ങളിൽ കർഷകർക്ക് വിവിധ സഹായങ്ങൾ നൽകുക വഴി താങ്ങാകേണ്ട ഭരണകൂടങ്ങൾ കർഷകരെ നേരിട്ട് ബാധിക്കുന്ന നിയമങ്ങൾ കൊണ്ട് ആ നിയമങ്ങൾ കൊണ്ടുവരിക വഴി കാർഷിക രംഗത്തെ നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. കാലങ്ങളായി രാജ്യത്തെ കർഷകർ അനുഭവിച്ചു വരുന്ന അവഗണനയുടെയും നിരാകരണത്തിൻ്റെയുമൊക്കെ പ്രത്യാഘാതമാണ് ഇപ്പോൾ ഒരു വലിയ പ്രക്ഷോഭത്തിൽ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. വയോജനങ്ങളടക്കമുള്ള ഒരു വലിയ ജനക്കൂട്ടം അതിശക്തമായ ശൈത്യത്തെപ്പോലും വകവെക്കാതെ ആറ് മാസക്കാലം ഡൽഹിയിൽ തങ്ങാൻ വിറകുകളും ഭക്ഷണങ്ങളുമായാണ് എത്തിയതെങ്കിലും ഇപ്പോൾ തന്നെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളടക്കമുള്ള വിവിധ പ്രയാസങ്ങളെ നേരിടുകയാണവർ. കൃഷിയെ ഒരു സംസ്കാരവും ദൈവിക പ്രീതിക്ക് കാരണമാകുന്ന മേഖലയുമായാണ് ഭൂരിപക്ഷം ജനങ്ങളും കാണുന്നത്. കൃഷിയും കർഷകർക്ക് അനുയോജ്യമായ മണ്ണും പ്രകൃതിയും നൽകിയത് പ്രപഞ്ച സൃഷ്ടാവാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നതായി കാണാം. പരിശുദ്ധ ഖുർആനിലെ അൻപത്താറാം അധ്യായമായ സൂറത്തുൽ വാഖിഅയിലെ അറുപത്തിമൂന്ന് മുതൽ അറുപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ ഇപ്രകാരമാണ്. അഫറഅയ്തും മാ തഹ്റുസൂൻ, എന്നാൽ നിങ്ങൾ കൃഷി ചെയ്യുന്നതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ, നിങ്ങളാണോ അത് മുളപ്പിച്ചു വളർത്തുന്നത്, അതല്ല നാമാണോ അത് മുളപ്പിച്ചു വളർത്തുന്നത്? ലൗ നശാഉ ലജഅൽനാഹു ഹുത്താമൻ ഫളൽതും തഫക്കഹൂൻ, നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അത് അഥവാ ആ വിള നാം തുരുമ്പാക്കി തീർക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾ അതിശയപ്പെട്ട് പറഞ്ഞുകൊണ്ടിരി കൊണ്ടിരിക്കുമായിരുന്നു, ഇന്നാ ലമുഗ്റമൂൻ, തീർച്ചയായും ഞങ്ങൾ കടബാധിതർ തന്നെയാകുന്നു. ബൽ നഹ്നു മഹ്റൂമൂൻ, അല്ല ഞങ്ങൾ ഉപജീവനമാർഗം തടയപ്പെട്ടവരാകുന്നു എന്ന്. തികച്ചും ദൈവികവും അവനോടുള്ള കടപ്പാടുകൾ വീട്ടിയും സത്യസന്ധമായി നിർവഹിക്കപ്പെടേണ്ട രംഗമായാണ് കൃഷിയെ മതങ്ങൾ പഠിപ്പിക്കുന്നത്. കൃഷിയെയും കർഷകരെയും ഏറെ പ്രോത്സാഹിപ്പിച്ച മതമാണ് ഇസ്ലാം.
സത്യവിശ്വാസികൾ കൃഷിയെ കേവലം ഒരു ഭൗതിക വിഭവങ്ങൾക്കുള്ള സമാഹാരമായിട്ട് മാത്രമല്ല, ഇഹപര സമ്പാദ്യമായാണ് കാണേണ്ടത്. അങ്ങനെയാണ് മതം പഠിപ്പിച്ചിട്ടുള്ളത്. കാർഷിക രംഗത്ത് കൃഷിയിടങ്ങളിൽ കർഷകർ നേരിടുന്ന വിവിധ വെല്ലുവിളികളിൽ പ്രധാനപ്പെട്ടവയാണ് ജന്തുജാലങ്ങളുടെ അക്രമങ്ങൾ, വന്യജീവികളുടെ ഉപദ്രവങ്ങൾ, കാട്ടാനകൾ, കാട്ടുപന്നികൾ പോലെയുള്ള അക്രമങ്ങൾ, അതുപോലെ തന്നെ കാർഷിക വിഭവങ്ങൾ അത് കട്ടുകൊണ്ടുപോകുന്ന, കളവ് ചെയ്യപ്പെടുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളെ നമുക്ക് കാണാം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉദ്ധരിക്കുന്ന നിരവധി ഹദീസുകളിൽ അതെല്ലാം ഒരു സ്വതക്കയാണ് എന്ന് പഠിപ്പിച്ചതായി കാണാം. വമാ സുരിക മിൻഹു ലഹു സ്വദഖ, ഏതെങ്കിലും ഒന്ന് വിഭവങ്ങൾ കളവ് ചെയ്യപ്പെട്ടാൽ അത് സ്വതക്കയാണ്. വമാ അകല സബ്ഉ മിൻഹു ഫഹുവ ലഹു സ്വദഖ, കാട്ടുജന്തുക്കൾ, വന്യജീവികൾ ആ കൃഷിയിൽ നിന്ന് വല്ലതും അവ ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതും അവന് സ്വതക്കയാണ്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഇഹപര മോക്ഷത്തിന് വേണ്ടിയും ഇഹപര വിഭവ സമാഹരണവുമായിട്ടാണ് കൃഷിയെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. രാജ്യത്തിൻ്റെ വിശപ്പകറ്റാൻ ഭൗതികമായി അധ്വാനിക്കുന്ന കർഷകരെ ശത്രുപക്ഷത്ത് നിർത്തിയുള്ള അടിച്ചമർത്തലുകൾക്ക് പകരം അവരെ വിശ്വാസത്തിലെടുത്തുള്ള പ്രശ്ന പരിഹാര നടപടികളാണ് ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യേണ്ടത്. കർഷകരുടെ ആവശ്യങ്ങൾ സർക്കാർ തുറന്ന മനസ്സോടെ കേൾക്കുകയും അവയ്ക്കുള്ള ഉചിതമായ പരിഹാരമാർഗങ്ങൾ സ്വീകരിക്കുകയും വേണം. സമരം എത്രയും വേഗം അവസാനിപ്പിച്ച് പ്രശ്നപരിഹാര സംതൃപ്തിയോടെ നിറഞ്ഞ മനസ്സോടെ സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ കർഷകർക്ക് അവസരം ലഭിക്കേണ്ടതുണ്ട്. നാട്ടിലെ കർഷകർക്ക് ആശ്വാസമാകുന്ന നിയമങ്ങൾ നിലവിൽ വരാൻ പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും നമുക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.